ഹായ്, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കൊൽക്കത്തയിലെ മൈതാനത്തിനടുത്തുള്ള പ്രിൻസ് ഗാർഡനാണ്. ഇവിടെ പുതിയ പാലവും രവീന്ദ്രനാഥ സെതു പുതിയ പാലം എല്ലാം ഇവിടെ നിന്ന് കാണാൻ കഴിയും. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. പല സിനിമകളിലും ഇത് കാണാറുണ്ട്. ബംഗാളി സിനിമയിലും ഹിന്ദി സിനിമയിലും മലയാളം പടത്തിൽ മലയാള സിനിമയിലുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
আর চিল্লাচ্ছিল না?
कितने करके बाद में चाय?
हाँ, बाद में 20 रुपया है, 15 रुपया मटका चाय है।
बाद में चाय
तो दादा 500 के चेंज होगा?
नहीं,
15 का एक दे दो चाय।
चेंज दीजिएगा सर, 15 रुपया नहीं तो एकदम
हाँ हाँ, दे दीजिएगा। ഒരു ചായ കുടിക്കാൻ പോവാണ്.
आइए।
മൺചട്ടിയിലെ ചായ,
मटका चाय,
മട്ക ചായ,
मटका चाय, चाय का नाम है मटका चाय।
മട്ക ചായ നാ.
आइए। হ্যালো, হ্যাঁ বলুন। কোনটা 20 15?
লিকার চা হবে? 15 কোনটা 20? হ্যাঁ,
ഹലോ ഹലോ ഭായ്,
লিকার চা হ্যাঁ হবে 15 টাকা।
একটা দিন, একটা কত?
15 দুটো দাও।
দুটো 15। সব আছে দুধ চা, লিকার চা 15 20।
আর দু আর লিকার চা।
മൺചട്ടിയിലെ ചായയാണ് ഇതിപ്പോൾ. ചായ സൂപ്പർ ചായയാണ്. ഏലക്കയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ് ചായക്ക്. ഈ മൺചട്ടിയിൽ പല സ്ഥലങ്ങളിലും വളരെ കുറവാണ്. കൂടുതലും പേപ്പർ കപ്പും പ്ലാസ്റ്റിക് കപ്പും ഒക്കെയാണ് കൂടുതലും. എന്നാലും ഉണ്ട്, മിക്കവാറും കടകളിലുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇതിൻ്റെ ഉപയോഗം കുറഞ്ഞു വരുന്നു.
କରବାର ପୂର୍ବରୁ ଯେନ୍ଟା ମାନେ ତତ୍କାସନ୍ ଦେଖିଛୁ କିଛି ଗିନା।
ഇവിടെ ഒരു ഇതിൻ്റെ പുറകിലായിട്ടൊരു റെയിൽവേ സ്റ്റേഷനാണ്, ലോക്കൽ റെയിൽവേ സ്റ്റേഷനാണിത്, പ്രിൻസ് ഘാട്ട്.
আমি তো।
ഈ സ്റ്റേഷൻ്റെ സൈഡിലൊരു പാർക്കുണ്ട്, ഗംഗാനദിയോട് ചേർന്ന്. ഹൂഗ്ലി നദിയാണ് ഇതിൻ്റെ പേര്. പക്ഷേ എല്ലാവരും ഗംഗാനദിന്ന് ആണ് കൂടുതലും ഇതിനെ വിളിക്കുന്നത്. ഇവിടെ നിന്നാൽ രവീന്ദ്രനാഥ് സേതു പാലം കാണാം. ഇതിങ്ങനെ ഒരു പാർക്കാണ്.
তোমাদের টালিগঞ্জ, বালিগঞ্জ।
ഇവിടെ എന്തോ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ആ സ്റ്റേഷനിൽ ട്രെയിൻ വന്ന് കിടപ്പുണ്ട്.
ഇന്ത്യൻ നേവിയുടെയൊക്കെ ബോട്ട് പൂൾ ഏരിയ, ആർമിയുടെ ഏരിയയാണ്. അതാണ് ഇതിങ്ങനെ പ്രൊഹിബിറ്റഡ് ഏരിയ. ആർമിയുടെ ബോട്ടുമൊക്കെ ഇവിടെയാണ് അടുക്കുന്നത്. ജംഗിൾ പാർക്ക് അതേപോലെ ഇരിക്കുന്നു. നിറയെ മരങ്ങളും ഇതുണ്ടോ. ആ ട്രെയിൻ വിട്ടിട്ടുണ്ട് ഇന്ന്. അങ്ങനെ ആ പാർക്കിനുള്ളിൽ നമ്മൾ വെളിയിൽ വന്ന് എല്ലാം കടകളാണ്. പാനിപ്പൂരി കട, പാവ് ഭാജി.